അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും പല പ്രാവശ്യങ്ങളിലും പല സമയങ്ങളിലും പല സ്ഥലങ്ങളിൽ നിന്നും ചോദിച്ച ഒരു ചോദ്യമാണ് വുളൂഉം തയമ്മവും രണ്ടിലുള്ള നിയ്യത്ത്. ആ നിയ്യത്ത് വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചാൽ നിയ്യത്ത് ശരിയാകില്ല എന്ന് കേട്ടിട്ടുണ്ട്, ഇത് ശരിയാണോ? ഇങ്ങനെ ചെയ്താൽ ശരിയാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളൊരു ഡൗട്ടാണ്. പല സമയങ്ങളും പല സ്ഥലങ്ങളിലും പോകുമ്പോൾ നമുക്ക് തയമ്മം ചെയ്യേണ്ട ഒരു അവസരം അല്ലെങ്കിൽ അതൊരു സാഹചര്യം വന്നാൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഞാൻ വിഷയം പറയാം. തയമ്മം ചെയ്യുമ്പോൾ നിസ്കാരത്തെ ഹലാലാക്കിനെ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ ആ നിയ്യത്ത് ശരിയാവുക ഇല്ല എന്നും ഫർള് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് തന്നെ നിയ്യത്ത് ചെയ്യണമെന്നും പല ഉസ്താദുമാരുകളിൽ നിന്നും പല ക്ലാസ്സുകളിൽ നിന്നും അങ്ങനെ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. എന്താണ് അതിനുള്ള കാരണം? നിസ്കാരത്തെ ഹലാലാക്കാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്താൽ വുളൂ ശരിയാകുമോ? അതോ അതുപോലെയല്ലേ തയമ്മുമും എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഉത്തരം ഞാൻ പറയാം. നിയ്യത്തിന്റെ കാര്യത്തിൽ വുളൂഉം തയമ്മുമും ചില വ്യത്യാസങ്ങളുണ്ട്. വുളൂ എന്ന് പറഞ്ഞത് അടിസ്ഥാനപരവും സ്വതന്ത്രവും പൂർണ്ണവുമായ ശുദ്ധീകരണമാണ് എന്ത്? വുളൂ എന്നുള്ളത്. എന്നാൽ തയമ്മം അങ്ങനെയുള്ള കാര്യമല്ല. വുളൂഇനും കുളിക്കും പകരമായി അത്യാവശ്യമായ ചില ഘട്ടങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട പരിമിതമായ ശുദ്ധീകരണമാണ് തയമ്മം എന്നുള്ളത്. അപ്പൊ തയമ്മവും വുളൂവും വ്യത്യാസത്തിലുള്ള കാര്യം ഇതാണ്. ഈ ചോദ്യത്തിൽ പറഞ്ഞപ്പോ നിയ്യത്തിന്റെ വിഷയം, നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന നിയ്യത്തോടെ തയമ്മം ചെയ്താൽ തയമ്മം ശരിയാവുകയില്ല എന്ന് അവർ മനസ്സിലാക്കിയത് അത് ശരിയല്ല. തയമ്മം ആ ചെയ്ത തയമ്മം സഹി തന്നെയാണ്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ തയമ്മം കൊണ്ട് ഈ പറഞ്ഞ നിയ്യത്ത് ഈ രൂപത്തിൽ വെച്ചാൽ ആ തയമ്മം കൊണ്ട് ഫർള് നിസ്കാരം പറ്റുകയില്ല. സുന്നത്ത് നിസ്കാരമോ അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരം അതിന് പറ്റുകയുള്ളൂ, അതിന് അനുവദനീയമാവുകയുള്ളൂ. എന്നാൽ ഫർള് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് കരുതി തയമ്മം ചെയ്താൽ പ്രസ്തുതമായ ഈ തയമ്മം കൊണ്ട് സുന്നത്ത് നിസ്കാരവും ഫർള് നിസ്കാരവും ഉൾപ്പെടെ എല്ലാം അനുവദനീയമാകുന്നതാണ്. തുഹ്ഫ 1-361 നോക്കിയാൽ ഈ വിഷയം കാണാൻ പറ്റും. അപ്പൊ ഈ നിയ്യത്തിന്റെ കാര്യത്തിൽ ഇവിടെ ചോദ്യത്തിൽ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഇതിന്റെ അടിയിൽ ഞാൻ ടെക്സ്റ്റ് ആയിട്ട് താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, അതൊന്ന് വായിച്ച് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ അപ്പോ നിയ്യത്തിന്റെ കാര്യത്തിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. തയമ്മും ചെയ്യുമ്പോൾ ഇങ്ങനെ നിയ്യത്ത് വെച്ചാൽ എന്തേ പറ്റുള്ളൂ? സുന്നത്ത് നിസ്കരിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ രൂപത്തിൽ എന്ത് പിന്നെ ഹലാലാക്കുന്നു എന്ന് കരുതിയാണ് നിങ്ങൾ തയമ്മും ചെയ്തു എങ്കിൽ ആ തയമ്മും കൊണ്ട് സുന്നത്ത് നിസ്കാരവും ഫർള് നിസ്കാരം ഉൾപ്പെടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? അനുവദനീയമായ കാര്യമാണ് എന്ന്. അപ്പൊ നിയ്യത്ത് വെക്കുമ്പോ നിസ്കാരത്തെ ഹലാലാക്കുന്ന എന്ന നിയ്യത്ത് വെക്കുമ്പോഴും അതുപോലെ തന്നെ ഫർള് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന് കരുതി തയമ്മും ചെയ്യുമ്പോഴുള്ള വ്യത്യാസം ഇതാണ്. അവർ ചോദിച്ചത് ഇങ്ങനെ വിഷയം കേട്ടത് കൊണ്ടായിരിക്കാം. ആ വിഷയത്തിന്റെ സംഗതികൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ചെയ്യേണ്ട ഒരു അവസരം വന്ന് കാലിന് മുറിയായി, അല്ലെങ്കിൽ കയ്യിന്റെ എല്ല് പൊട്ടി പ്ലാസ്റ്ററുടെ സമയം, അല്ലെങ്കിൽ ഇനിയിപ്പോ അതും ഒരു ചർച്ചാ വിഷയമാണ്. ഇൻഷാല്ലാ പിന്നീട് ഞാൻ പറയാം. ചില ആൾക്കാർ കയ്യൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ കയ്യിന് വേണ്ടിയിട്ട് തേമം മുകളിൽ മണ്ണ് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതേപോലെ പിന്നെ പിന്നെ കൈ എത്തുന്ന സമയത്ത് കൈ തടവുക. അപ്പൊ തേമ എങ്ങനെ ചെയ്യേണ്ടത് അത് ഇൻഷാല്ലാ പിന്നീട് ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു സുബ്ഹാനഹു തആല അമലുകളൊക്കെ അതിന്റെ രൂപത്തിൽ ഭംഗിയായി സന്തോഷത്തോടെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുക. അപ്പം പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ സംഭവിക്കാറുണ്ടോ ഇല്ലെങ്കിൽ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക. ഒരു ലൈക്ക് തന്നിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും പോവുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഈ പള്ളിയിൽ പ്രവേശിച്ച ശേഷം നിസ്കാരം തുടങ്ങിയ ശേഷം ഇഅ്തികാഫിന്റെ നിയ്യത്ത് ചെയ്താൽ നിസ്കാരം സഹിയ ബാത്തിലാകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്കത് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സമയങ്ങളും ആരോഗ്യത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു ഖൈറ് ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.